ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങിക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ചിക്കൻ റോൾ ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റി ക്രിസ്പി ആയിട്ട് നമുക്ക് ചിക്കൻ റോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ കൂട്ടുകാർ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇനി ഇതിനു വേണ്ടി നമുക്ക് ആദ്യം ഒരു ഫില്ലിങ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു ചീനച്ചട്ടി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് ചൂടായി വരുമ്പോൾ അല്പം എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അതൊന്ന് ചേർത്തിട്ട് അതൊന്ന് മിക്സായി വരുമ്പോഴേക്കും ഇനി നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ രണ്ട് വലിയ പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് ഒരല്പം ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം ഈ നമ്മുടെ സവാളയുടെ കളർ ഒന്ന് ചേഞ്ച് ആവുമ്പോഴേക്കും നമുക്ക് ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഞാൻ ഒരു 1/4 സ്പൂൺ ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 1/2 സ്പൂൺ വെച്ചിട്ട് മുളക് പൊടി, ചിക്കൻ മസാലയും കൂടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വേവിച്ചെടുത്ത ചിക്കനാണ്. ഇത് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും കൂടെ ചേർത്ത് വേവിച്ച് ഞാൻ പൊടിച്ചെടുത്തതാണ്. അതായത് ഗ്രേറ്റ് ചെയ്ത് എടുത്തതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് എടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, അതായത് ഒരു മിക്സിയുടെ ജാറിലേക്ക് 3/4 കപ്പ് അളവിലുള്ള മൈദയാണ് എടുത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു മുട്ടയാണ്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കാം നമുക്ക്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു അല്പം ഉപ്പാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് അടിച്ച് ഞാനൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാം. അങ്ങനെ ഞാനത് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് പാൻ കേക്ക് ഇത് ഈ അടിച്ചെടുത്ത മിക്സ് കൊണ്ട് നമുക്കിതുപോലെ പാൻ കേക്ക് ഉണ്ടാക്കിയെടുക്കണം. ഇത് അധികം തീയൊന്നും വേണ്ട, അതായത് പെട്ടെന്ന് ഇത് ചൂടായി കിട്ടും. ഇനി മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പാനിൽ നിന്ന് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഞാനെല്ലാം ഉണ്ടാക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ ഒരു മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ട് അതൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇതുപോലൊന്ന് ഉടച്ചെടുത്തിട്ട് ഇനി അതിലേക്ക് കുറച്ച് പാല് നമുക്ക് ചേർത്ത് കൊടുക്കണം.
ഈ മുട്ടയുടെ മിക്സിലേക്ക് കുറച്ച് പാൽ നമുക്ക് ഇതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് മാറ്റി വെക്കാം. ഇനി ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. അതും കൂടെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഓരോ പാൻ കേക്കും എടുത്തിട്ട് ഇതുപോലെ നമുക്ക് രണ്ടോ മൂന്നോ സ്പൂൺ ഫില്ലിങ് ആ പാൻ കേക്കിൻ്റെ പുറത്ത് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മടക്കി കൊടുക്കുക. അതായത് ഒരു പാൻ കേക്കിൻ്റെ ഒരറ്റം ആദ്യം ഒന്ന് മടക്കി എടുക്കുക, വീണ്ടും ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ ഈ അതായത് മറ്റേ കവറാകുന്ന മറ്റേ അറ്റത്തേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ മുട്ടയുടെ കുറച്ച് മിക്സ് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് രണ്ട് സൈഡും ഇതുപോലെ നമുക്ക് മടക്കി കൊടുക്കാം. ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് മടക്കി കൊടുക്കാം. അഥവാ അതായത് അറ്റങ്ങൾ മടങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ച് മുട്ടയുടെ മിക്സ് നമുക്കിതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കാം. കണ്ടോ, ഞാൻ അങ്ങനെ ഇതുപോലെ തന്നെ എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, മുട്ടയുടെ മിക്സിലേക്ക് നമ്മൾ ഇതുപോലെ നമ്മളത് മുക്കി കൊടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസിലേക്ക് പൊതിഞ്ഞെടുക്കുക. ഇതുപോലെ പൊതിഞ്ഞെടുക്കുക. അങ്ങനെ ഞാനത് നന്നായിട്ട് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനതെല്ലാം പൊതിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ചൂടായ എണ്ണയിലേക്കിട്ട് നമുക്ക് മുക്കി പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ മുട്ടയും ബ്രെഡ് ക്രംസും ഒക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഇതിൻ്റെ പുറം വശം നല്ല നല്ല ടേസ്റ്റിയാണ്. അത് നമ്മൾ കൈകൊണ്ട് തൊടുമ്പോൾ തന്നെ നല്ല ക്രിസ്പിയാണ്. അപ്പം ഈ ഒരു കളറ്, അതായത് ഈ ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്ക് ഇത് മാറ്റി കൊടുക്കാം. ഇത് നല്ല ഫ്രൈ, അങ്ങനെ ഓരോന്നും നമുക്കിട്ട് ഫ്രൈ ചെയ്ത് എടുത്തു കൊടുക്കാം. അങ്ങനെ ഞാൻ ഫ്രൈ ചെയ്ത് എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് അങ്ങനെ ഞാനതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈയും ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കണ്ടല്ലോ എത്രത്തോളം നല്ലതാണെന്ന് നോക്കൂ.